സാധാ കൂലിപ്പണിക്കാരാണ്. പക്ഷേ പണി കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ 8 മണിക്കുള്ള പണിക്കാണ് പോണത്. 5 മണി കഴിഞ്ഞ് ഞാൻ ഇവിടെ എത്തുമ്പോൾ ആ സമയത്ത് വന്നപ്പോഴേ എൻ്റെ ഭാര്യയും മക്കളും പുറത്താണ്. ആഹാരം കഴിക്കേണ്ട സാധനം പോലും അവരെടുക്കാൻ സമ്മതിച്ചിട്ടില്ല. അവർ ബലാത്കാരമായിട്ട് കയറി ഒരു വക്കീലുണ്ടെന്ന് പറഞ്ഞ് സ്ത്രീയാണെന്ന് പറയണമെന്ന് എനിക്കറിയുന്ന എൻ്റെ ഭാര്യയാണ് പറഞ്ഞത്. എനിക്കറിഞ്ഞുകൊണ്ട് അവരെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഈ രണ്ട് കുട്ടികളെ മുഖം പോലും നോക്കാതെ, അല്ലെ അവർ സ്കൂളിൽ നിന്ന് വരുന്നതിന് മുമ്പായിട്ട് ഇവരെ പിടിച്ച് ഇങ്ങനെ ഒരു ഇത് വരുത്തിയത് എന്താണെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ.
നെയ്യാറ്റിൻകര കാരോടിൽ ജപ്തി നടപടിയുടെ പേരിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ വീടിന് പുറത്താക്കി വീട് സീൽ ചെയ്ത് ബാങ്ക് അധികൃതർ. സാവകാശം ചോദിച്ചിട്ടും വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടതായി കുടുംബം പരാതിപ്പെട്ടു. വീടിന്റെ വരാന്തയിലാണ് ഇന്നലെ കുടുംബം കഴിഞ്ഞത്.
രണ്ട് നോട്ടീസ് വന്നെന്നാണ് സാറേ. പക്ഷെ അത് എന്താണെന്നുള്ളത് നമുക്ക് വിവരം വിദ്യാഭ്യാസമൊന്നുമില്ല. സാധാ കൂലിപ്പണിക്കാരാണ്. പക്ഷെ പണി കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ 8 മണിക്കുള്ള പണിക്കാണ് പോണത്. 5 മണി കഴിഞ്ഞ് ഞാൻ ഇവിടെ എത്തുമ്പോൾ ആ സമയത്ത് വന്നപ്പോഴേ എൻ്റെ ഭാര്യയും മക്കളും പുറത്താണ്. ആഹാരം കഴിക്കേണ്ട സാധനം പോലും അവരെടുക്കാൻ സമ്മതിച്ചിട്ടില്ല. അവർ ബലാത്കാരമായിട്ട് കയറി ഒരു വക്കീലുണ്ടെന്ന് പറഞ്ഞ് സ്ത്രീയാണെന്ന് പറയണമെന്ന് എനിക്കറിയുന്ന എൻ്റെ ഭാര്യയാണ് പറഞ്ഞത്. എനിക്കറിഞ്ഞുകൊണ്ട് അവരെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഈ രണ്ട് കുട്ടികളെ മുഖം പോലും നോക്കാതെ, അല്ലെ അവർ സ്കൂളിൽ നിന്ന് വരുന്നതിന് മുമ്പായിട്ട് ഇവരെ പിടിച്ച് ഇങ്ങനെ ഒരു ഇത് വരുത്തിയത് എന്താണെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. കഴിച്ച പൈസ അടയ്ക്കും എന്നുള്ള ഒരു ഉറപ്പ് തന്നെയാണ് എനിക്കുള്ളത്. പക്ഷെ പൈസ എടുത്ത് നമ്മളെന്തായാലും അടച്ചു തന്നെ ആവണം. പക്ഷെ ഇവരെ ഇങ്ങനെ ഒരു രീതി ചെയ്യുന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. വെച്ചാൽ വീട്ടിലൊരു സ്ത്രീ മാത്രം ഉള്ളപ്പോഴേ ബലാത്കാരമായിട്ട് ഇങ്ങനെ ഇറക്കി വിടുന്നത് എന്തിനാണ് നിയമം എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ.
4 സെന്റ് ഭൂമി ഈടുവെച്ചെടുത്ത ലോൺ മുടങ്ങിയതോടെയാണ് ബാങ്ക് അധികൃതർ വീട് സീൽ വെച്ച് കുടുംബത്തെ പുറത്താക്കിയത്. ഇന്നലെ വൈകിട്ടോടെ പ്രൈവറ്റ് ബാങ്കായ ഇസാഫിന്റെ ജീവനക്കാർ സർഫാസി നിയമപ്രകാരം കുടുംബത്തെ പുറത്താക്കുകയായിരുന്നു.
നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലുള്ള പാൽരാജ് അണ്ണനാണ് എന്നെ വിളിച്ചു പറയണത്, ഇങ്ങനെ എൻ്റെ അനിയൻ്റെ വീട്ടിലെ ഇസാഫുകാർ വന്ന് ബലാത്കാരമായിട്ട് ഒരു വനിതാ പോലീസ് പോലും ഇല്ലാതെയാണ് വീട്ടിൽ വന്ന് ആ അനിയൻ്റെ വൈഫ് മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. വൈഫ് ഒരു ഇസാഫുകാർ വന്ന് വലിച്ചിറക്കി പുറത്താക്കിയിട്ട് വീട് സീൽ ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടായത്. പൈശാചികമായിട്ട് ഇസാഫുകാർ കറണ്ടിനെ വരെ വലിച്ചു വരുന്ന അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്.
പറഞ്ഞ് നിങ്ങൾ ഈ രണ്ട് കൊച്ചു പിള്ളേർ സ്കൂളിൽ നിന്ന് വരുന്നു, അവർ കഴിക്കേണ്ട ആഹാരമുണ്ട്, അവർക്ക് മരുന്ന് കാണും, അവർക്ക് വെള്ളമില്ല, അതൊക്കെ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ കഴിക്കണമെന്ന് ചോദിച്ചാൽ നമ്മൾ നിയമത്തിൻ്റെ വഴിക്ക് പോയാണ് ആ സ്വീകരിച്ചേ പറ്റൂ, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു.
കുളത്തൂർ പാട്ടവിള സ്വദേശി ത്യാഗരാജനെയും കുടുംബത്തെയുമാണ് ബാങ്ക് വീടിന് പുറത്താക്കി സീൽ ചെയ്തത്. താമസിക്കുന്ന വീട്ടിൽ നിന്ന് കുടുംബത്തെ ജപ്തിയിലൂടെ പുറത്താക്കരുതെന്ന് ബാങ്കുകൾക്ക് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം നിലനിൽക്കെയാണ് വാടക വീട് പോലും എടുക്കാൻ സമയമനുവദിക്കാതെ കുടുംബത്തെ പുറത്താക്കിയത്. ബാങ്ക് അധികൃതർ വീട്ടിലെത്തുമ്പോൾ ത്യാഗരാജന്റെ ഭാര്യ ഷൈനി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ബാങ്ക് അധികൃതർ ഭീഷണിപ്പെടുത്തിയതോടെ ഷൈനി വീട്ടിൽ നിന്നും സാധനങ്ങളെടുത്ത് പുറത്തിറങ്ങുകയായിരുന്നു. കൂലിപ്പണിക്കാരനായ ത്യാഗരാജൻ വൈകിട്ട് 6 മണിയോടെ വീട്ടിലെത്തുമ്പോഴാണ് ജപ്തി വിവരമറിയുന്നത്. 2018 വീട് നവീകരിക്കാനായി 8 ലക്ഷമാണ് ത്യാഗരാജൻ എടുത്തത്. 6 ലക്ഷത്തോളം രൂപ തിരിച്ചടയ്ക്കുകയും ചെയ്തു. ഇനിയും 8 ലക്ഷത്തോളം രൂപ അടയ്ക്കാനുണ്ടെന്നാണ് നോട്ടീസിൽ പറയുന്നത്. അതേസമയം ത്യാഗരാജന് അനുവദിക്കാവുന്ന അവധികളെല്ലാം നൽകിയതായി ബാങ്ക് അധികൃതരും അറിയിച്ചു.